പുതിയ CPI സംസ്ഥാന സെക്രട്ടറി ഈ മാസം 28-ാം തീയതി നിശ്ചയിക്കും. സ്ഥിരം സെക്രട്ടറിയെ നിശ്ചയിക്കലാണ് 28-ന് ചേരുന്ന സംസ്ഥാന കൗൺസിലിന്റെ അജണ്ട. ദേശീയ നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് ജനറൽ സെക്രട്ടറി ഡി രാജ, ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആനി രാജ, രാമകൃഷ്ണ പാണ്ഡെ എന്നിവർ പങ്കെടുക്കും. വിവരങ്ങളുമായി ആ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ആ ശ്രീജിത്ത്, താൽക്കാലിക സെക്രട്ടറിയാണ് ഇപ്പോൾ ഉള്ളത് CPIക്ക്. അത് ബിനോയ് വിശ്വമാണ്. ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുത്ത രീതിയിൽ കേരളത്തിലെ CPIയിൽ തന്നെ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കെ ഇസ്മയിലിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. 28-ാം തീയതി സ്ഥിരം സെക്രട്ടറി ആവും. ആർക്കാണ് സാധ്യത എന്നതിന് സൂചനകൾ എന്തെങ്കിലും ഉണ്ടോ?
ഡോക്ടർ അരുൺ, ബിനോയ് വിശ്വം തന്നെ സെക്രട്ടറി സ്ഥാനത്ത് തുടരാനാണ് സാധ്യത. കെ ഇസ്മയിലിന്റെ പരസ്യ പ്രതികരണത്തോടുകൂടി കാനത്തെ അനുകൂലിച്ചിരുന്ന പക്ഷം ബിനോയ്ക്ക് പിന്നിൽ ശക്തമായി അണിനിരക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഒരു പ്രകടമായ വിഭാഗീയതയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനുള്ള ഇടപെടൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഇന്നലെ ചേർന്ന CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് ഭുവനേശ്വറിൽ നടന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ കേരള വിഷയങ്ങൾ ചർച്ച ചെയ്തു. കേരളത്തിലൊരു സംസ്ഥാന സെക്രട്ടറിയായി പുതിയൊരാളെ നിയമിക്കുന്ന കാര്യം 28-ന് ചേർന്ന സംസ്ഥാന കൗൺസിൽ പ്രത്യേക അജണ്ടയായി പരിഗണിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു പുതിയ പേര് ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കേണ്ടതില്ല എന്നാണ് ദേശീയ എക്സിക്യൂട്ടീവിലെ ധാരണ. സംസ്ഥാന കൗൺസിലാണ് സെക്രട്ടറി തിരഞ്ഞെടുക്കാനുള്ള അധികാരം. ആ അധികാരത്തിൽ കടന്നു കയറേണ്ടതില്ല. എന്നാൽ അവിടെ ചർച്ച അനഭിലഷണീയമായ രീതിയിൽ അല്ലെങ്കിൽ മറ്റ് രീതിയിലേക്ക് തർക്കവിതർക്കങ്ങൾ പോകാതിരിക്കാനുള്ള ശ്രദ്ധ ദേശീയ നേതൃത്വത്തിലുണ്ടാകും. അതുകൊണ്ടാണ് പാർട്ടി ജനറൽ സെക്രട്ടറി ഡി രാജ, ദേശീയ സെക്രട്ടറി അംഗങ്ങളായ ആനി രാജ, രാമകൃഷ്ണ പാണ്ഡെ എന്നിവർ നേരിട്ട് ഈ സംസ്ഥാന കൗൺസിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന കൗൺസിൽ വെച്ച് ബിനോയ് വിശ്വം തന്നെ സ്ഥിരം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളാണുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ നിലയ്ക്ക് മറ്റു പേരുകൾ ഉയർന്നു വന്നുകൂടായെന്നില്ല. കെ പ്രകാശ് ബാബുവിന്റെയും മറ്റും പേരുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും പ്രകാശ് ബാബു അത്തരമൊരു മത്സരത്തിലേക്ക് സ്വയം സന്നദ്ധനായി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. സംഘടനാപരമായ അച്ചടക്കം വളരെ ഉയർന്ന നിലത്തിൽ പാലിക്കുന്ന നേതാവാണ് കെ പ്രകാശ് ബാബു. അദ്ദേഹം പാർട്ടിയുടെ ഒരു താല്പര്യത്തിനപ്പുറത്തേക്ക് കടന്നുള്ള ഒരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ഇടപെടൽ സ്വയം നടത്തുമെന്ന് ഉറപ്പില്ല. എന്തായാലും ഈ കാനം വിരുദ്ധ പക്ഷം പുതിയൊരാളെ ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാനും തർക്കവിതർക്കങ്ങൾക്കുമുള്ള സാധ്യതകളുണ്ട്. എങ്കിലും ദേശീയ നേതൃത്വ ഇടപെടലിനെ ആശ്രയിച്ചായിരിക്കും അതിന്റെ ഫലം.
ഓക്കെ, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. CPIക്ക് സ്ഥിരം സെക്രട്ടറിയെ തീരുമാനിക്കുന്നു. 28-ാം തീയതി ബിനോയ് വിശ്വം തന്നെ തുടരും എന്നതാണ് ഇപ്പോൾ ശ്രീജിത്ത് നൽകുന്ന സൂചന.